Hi friends, NSN Science World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Let us see how to write the structural formula of compound if its IUPAC name is given. ഒരു കോമ്പൗണ്ടിന്റെ IUPAC name തന്നാൽ അതിന്റെ ഘടനാവാക്യം സ്ട്രക്ചർ എങ്ങനെ എഴുതാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം പറയുന്നത്. അപ്പൊ ആദ്യം നമുക്ക് IUPAC name തന്നിട്ടുണ്ട് 2,3 2,3 hyphen dimethyl pentane. അപ്പൊ ഇങ്ങനെ ഒരു കോമ്പൗണ്ടിന്റെ IUPAC name കിട്ടിയാൽ നിങ്ങൾ ഫസ്റ്റിലെ ചെയ്യേണ്ടത് ഈ ഒരു നെയിമിങ്ങിലെ വേർഡ് റൂട്ട് ഏതാണെന്ന് ആദ്യം കണ്ടെത്തുക. അതായത് ഡൈമീഥൈൽ പെന്റ്, പെന്റ് ആണ് ഇവിടുത്തെ വേർഡ് റൂട്ട്. അതായത് പദമൂലം എന്ന് പറയുന്നത് എന്താണ്? പെന്റ് ആണ്. അപ്പൊ പെന്റ് എന്ന് പറയുമ്പോൾ 5 കാർബൺ ആണെന്നുള്ളത് നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റിലെ നിങ്ങൾ എന്ത് ചെയ്യുക, 5 കാർബണിനെ സിംഗിൾ ബോണ്ട് ഇട്ട്, അതായത് ഏകബന്ധനം വെച്ചിട്ട് എഴുതുക. ANE pentane വന്നതുകൊണ്ടാണ് സിംഗിൾ ബോണ്ട് വരുന്നത്. അപ്പോൾ സിംഗിൾ ബോണ്ട് ഇട്ട് 5 കാർബണിനെ എഴുതുക. ഇത് നിങ്ങൾ എക്സാമിന് എഴുതുമ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊന്നും എഴുതേണ്ട ആവശ്യമില്ല, ലാസ്റ്റ് ആൻസർ മാത്രം എഴുതിയാൽ മതി. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 5 കാർബണിനെ ഇങ്ങനെ നിരത്തി എഴുതി സിംഗിൾ ബോണ്ട് ഇട്ടിട്ട് അതിനുശേഷം അതിനെ നമ്പർ ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ലെഫ്റ്റ് ടു റൈറ്റോ റൈറ്റ് ടു ലെഫ്റ്റോ നമ്പർ ചെയ്യാം. നമ്പർ ചെയ്തതിന് ശേഷം 1 2 3 4 5 5 കാർബണും ഉണ്ട്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഇവിടുത്തെ ബ്രാഞ്ച് ഏതാണെന്ന് നോക്കുക. ഏതാണ്? മീഥൈൽ ഗ്രൂപ്പാണ് ബ്രാഞ്ചായിട്ട് ശാഖയായിട്ട് വരുന്നത്. അത് ഏതൊക്കെ പൊസിഷനിലാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. 2, 3 ഡൈമീഥൈൽ, രണ്ടിലും മൂന്നിലും 2 മീഥൈൽ ഗ്രൂപ്പ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത സ്റ്റെപ്പിൽ രണ്ടാമത്തെ കാർബൺ ഇതാണ്, അതിന്റെ മുകളിലേക്കോ താഴേക്കോ മീഥൈൽ ഗ്രൂപ്പിനെ അറ്റാച്ച് ചെയ്യുക, CH3. ഇനി 3 പൊസിഷനിൽ തേർഡ് കാർബണിലും അതേപോലെ മുകളിലേക്കോ താഴേക്കോ CH3 ഗ്രൂപ്പിനെ ആഡ് ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് നാലാമത്തെ സ്റ്റെപ്പിൽ എന്താണ്, ഇനി ഇതിപ്പോ സ്കെലിറ്റൻ പോലിരിക്കുകയാണ്. ഈ കാർബണിന്റെ വാലൻസിയിൽ സംയോജകതകളിലെല്ലാം ഹൈഡ്രജനെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അത് കംപ്ലീറ്റ് ആക്കുക. ഈ കാർബണിൽ വാലൻസി ഇവിടെ, അതായത് സംയോജകത ഒന്നേ ഉള്ളൂ. ഇനി 3 ഹൈഡ്രജനെയും കൂടെ അറ്റാച്ച് ചെയ്തപ്പോൾ വാലൻസി എത്ര വരും, 4 വരും. അടുത്തത് സിംഗിൾ ബോണ്ട് സി. ഈ കാർബണിനെ നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റിൽ ഒരു വാലൻസി, മുകളിൽ ഒരു വാലൻസി, റൈറ്റിൽ ഒരു വാലൻസി, 3 വാലൻസി ഉണ്ട്. അപ്പോൾ ഈ കാർബണിന് സെക്കൻഡ് കാർബണിന് ഇനി എത്ര ഹൈഡ്രജൻ മതി, ഒരു ഹൈഡ്രജൻ മതി. അത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് CH3 അതുപോലെ എഴുതുക. അടുത്ത തേർഡ് കാർബൺ നോക്കുക, ലെഫ്റ്റിലും താഴെയും റൈറ്റിലും കൂടെ 3 വാലൻസി ഉണ്ട്. അപ്പോൾ ഒരു ഹൈഡ്രജൻ മതിയാകും. അപ്പോൾ നമ്മളിവിടെ CH എന്ന് എഴുതി, താഴേക്ക് CH3 എന്ന് എഴുതി. എന്നാൽ നാലാമത്തെ ഹൈഡ്രജൻ നോക്കുമ്പോൾ, സോറി കാർബൺ നോക്കുമ്പോൾ ഇടതുവശത്തും വലതുവശത്തും സിംഗിൾ ബോണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ 2 വാലൻസി, 2 സംയോജകതയുണ്ട്. അപ്പൊ ഇനി നാലാകാൻ 2 ഹൈഡ്രജനെയും കൂടെ ആഡ് ചെയ്യുന്നു. അപ്പൊ CH2. ലാസ്റ്റിൽ ഒരു വാലൻസി ഉള്ളൂ. അപ്പൊ 3 ഹൈഡ്രജനൂടെ ചേർന്നാൽ 4 വാലൻസി സംയോജകതയാകും, അതായത് CH3. ഇതാണ് അതിന്റെ സ്ട്രക്ചറൽ ഫോർമുല ആയിട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് ആദ്യമേ ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ആദ്യം റൈറ്റ് the main chain, അതിനുശേഷം write structural formula by attaching branches to the main chain. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, complete the structure by filling up all valencies of carbon atom with hydrogen. ഇങ്ങനെയാണ് നമ്മൾ എന്താണ് IUPAC name തന്നു കഴിഞ്ഞാൽ സ്ട്രക്ചർ വരയ്ക്കാനായിട്ട് പഠിക്കുന്നത്. വേറൊരു എക്സാമ്പിൾ കൂടെ തന്നിട്ടുണ്ട് നോക്കിയാൽ 2,4 ഹൈഫൻ ഡൈമീഥൈൽ ഹെപ്റ്റെയിൻ. അപ്പോൾ ഫസ്റ്റിലെ നമ്മൾ നോക്കുക, ഇവിടെ വേർഡ് റൂട്ട് പദമൂലം നോക്കി ഹെപ്റ്റ്, ഹെപ്റ്റ് എന്ന് പറയുമ്പോൾ 7 നമുക്കറിയണം. അപ്പൊ 7 കാർബൺ ഒറ്റ സ്ട്രെച്ചിന് എഴുതുന്നു സിംഗിൾ ബോണ്ട് ഇട്ടിട്ട്. എന്നിട്ട് അതിന് നമ്പർ കൊടുക്കുന്നു, ലെഫ്റ്റ് ടു റൈറ്റോ റൈറ്റ് ടു ലെഫ്റ്റോ കൊടുക്കുന്നു. അതിനുശേഷം ഇനിയും ആരാണ് ഇവിടെ ബ്രാഞ്ച് എന്ന് നോക്കുക, അതായത് ശാഖയായിട്ട് വരുന്ന മീഥൈലാണ്. ഡൈ മീഥൈൽ ഏതൊക്കെ പൊസിഷനിൽ, 2ലും 4ലും രണ്ട് മീഥൈൽ ഗ്രൂപ്പ്. നമ്മൾ എന്ത് ചെയ്യുന്നു? സെക്കൻഡ് കാർബണിലും ഫോർത്ത് കാർബണിലും മീഥൈൽ CH3 ഗ്രൂപ്പിനെ ആഡ് ചെയ്യുന്നു. അതിനുശേഷം ബാക്കി കാർബണുകളിലെല്ലാം ഹൈഡ്രജൻ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? വാലൻസി കംപ്ലീറ്റ് ആക്കുന്നു. ഫസ്റ്റ് കാർബണിൽ 3 ഹൈഡ്രജൻ, സെക്കൻഡ് കാർബണിൽ 3 വാലൻസി ഉണ്ട്, അപ്പോൾ ഒരു ഹൈഡ്രജൻ. അടുത്തതിൽ 2 വാലൻസി ഉണ്ട്, അപ്പോൾ 2 ഹൈഡ്രജൻ. അടുത്തതിൽ എന്താണ്? 3 വാലൻസി ഉണ്ട്, അതിൽ ഒരു ഹൈഡ്രജൻ. അടുത്ത അഞ്ചാമത്തെ കാർബണിൽ 2 വാലൻസി, 2 സംയോജകതയുണ്ട്, അപ്പൊ 2 ഹൈഡ്രജൻ. ടോട്ടൽ 4 ഓർമ്മ വേണം. അതുപോലെ ആറാമത്തെ കാർബണിൽ 2 വാലൻസി ഉണ്ട്, 2 ഹൈഡ്രജൻ. അടുത്ത ലാസ്റ്റിൽ ഒരു വാലൻസി, ഒരു സംയോജകതയുള്ളൂ, അപ്പോൾ എത്ര ഹൈഡ്രജൻ വരണം? 3 ഹൈഡ്രജൻ. ഇത് ഇത്രയായപ്പോൾ നമുക്ക് ആ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ട് കിട്ടി. ഇനി നെക്സ്റ്റ് 2,2,3 ട്രൈമീഥൈൽ പെന്റെയിൻ. അത് ശ്രദ്ധിക്കണ പേര് 2,2,3 ട്രൈമീഥൈൽ, 3 മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്. വേർഡ് റൂട്ട് പെന്റ് ആണ്, പെന്റെയിൻ. അപ്പൊ ആദ്യം എന്ത് ചെയ്യുന്നു? 5 കാർബണിനെ നേരിട്ട് നിങ്ങൾ അങ്ങോട്ട് വരയ്ക്കുക, എന്നിട്ട് പൊസിഷൻ നമ്പറും കൊടുക്കുക. അതിനുശേഷം 2 2 3, അതായത് സെക്കൻഡ് കാർബണിൽ 2 പ്രാവശ്യം മീഥൈൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരെണ്ണം മീഥൈലിനെ മുകളിലേക്ക് ഒരെണ്ണത്തെ താഴേക്കും കൊടുക്കുക. പിന്നെ തേർഡ് കാർബണിലും എന്തുണ്ട്? ഒരു മീഥൈലുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയാൽ 3 മീഥൈൽ ഗ്രൂപ്പ് ആയല്ലോ. അപ്പോൾ ഇതിനെ വിളിക്കുന്ന പേര് 2 2 ഡൈമീഥൈൽ, 2 2 ഡൈമീഥൈൽ ഇത് മാത്രം വരും. മൂന്നാമത്തേത് ആകുമ്പോൾ വീണ്ടും ഒരു മീഥൈൽ, അപ്പൊ ട്രൈമീഥൈൽ. അപ്പോൾ IUPAC name വരുമ്പോൾ എന്തായിരിക്കും? 2 2 3 ട്രൈമീഥൈൽ പെന്റൈൻ എന്ന് വരും. ഇതിന്റെ വാലൻസി ഹൈഡ്രജനെ വെച്ചിട്ട് കംപ്ലീറ്റ് ആക്കുമ്പോൾ സ്ട്രക്ചർ ഇതേ രീതിയിൽ വരും. CH3 C, മുകളിൽ CH3, താഴെ CH3. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഇവിടെ നോക്കിയേ, മുകളിലും താഴെയും ലെഫ്റ്റിലും റൈറ്റിലും വാലൻസി വന്നിട്ടുണ്ട്. അപ്പൊ 4 വാലൻസിയും കംപ്ലീറ്റ് ആയി. അപ്പോൾ വീണ്ടും ആ കാർബണിൽ കൊണ്ടുവന്ന് ഹൈഡ്രജൻ എഴുതുവോ? ഇല്ല. കാരണം 4 വാലൻസിയിലും ആരായി? എന്താണ് മറ്റാൾക്കാരായി. C2 CH3, left CH3, right CH ഒക്കെ ഉണ്ട്. അപ്പൊ 4 വാലൻസിയും കംപ്ലീറ്റ് ആയതുകൊണ്ട് ഇവിടെ ഹൈഡ്രജൻ ചേർക്കരുത്. ഇതാണ് പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ കാർബൺ ആണെങ്കിൽ 3 വാലൻസി ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ഹൈഡ്രജനെ അറ്റാച്ച് ചെയ്തു. ഇവിടെ CH2, ഇവിടെ CH3. അടുത്ത നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യാനായിട്ട്. ആദ്യത്തെ സമയത്ത് ഇതുപോലെ സ്ട്രക്ചർ മാത്രം തന്നിട്ടുണ്ട്, അതിന്റെ IUPAC name എഴുതാനായിട്ടാണ്. രണ്ടാമതുള്ളത് IUPAC name തന്നിട്ടുണ്ട്, അതിന്റെ സ്ട്രക്ചർ എഴുതാനാണ്. മൂന്നാമത്തത് സ്ട്രക്ചർ തന്നിട്ടുണ്ട്, IUPAC name എഴുതാനായിട്ടാണ്. ഒരെണ്ണം കൂടി ഉണ്ട്, അത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു. ഇനി ഇവിടെ നോക്കിയാൽ ഈ ഒരു സ്ട്രക്ചർ നോക്കിയാൽ നമുക്ക് എന്താണ് IUPAC name എഴുതാനായിട്ടാണ്. അപ്പോൾ സെക്കൻഡ് കാർബണിലും ഫോർത്ത് കാർബണിലും മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്. 6 മെയിൻ ചെയിനിൽ 6 കാർബൺ ഉണ്ട്. 6 കാർബൺ വരുന്ന ആൽക്കൈൻ എന്താണ്? ഹെക്സേൻ ആണ്. ഹെക്സ് ആണ് ഇതിന്റെ പദമൂലം. അപ്പോൾ ഇവിടെ എവിടെയൊക്കെയാണ് ബ്രാഞ്ച് വരുന്നത്? 2ലും 4ലും മീഥൈൽ ഗ്രൂപ്പ്. അപ്പൊ ഇതിന്റെ IUPAC name എങ്ങനെ എഴുതും? 2,4 ഡൈമീഥൈൽ ഹെക്സെയിൻ ഉണ്ടോ? 2,4 ഡൈമീഥൈൽ ഹെക്സെയിൻ. ഹൈഫനും കോമയൊക്കെ ഇടാൻ മറന്നു പോകരുത്. ഇനി ഈ സ്ട്രക്ചർ, അതായത് IUPAC name തന്നേക്കുക, എന്നിട്ട് നമ്മൾ ഇതിന്റെ സ്ട്രക്ചർ എഴുതണം. 3,3 ഡൈ ഈഥൈൽ ഹെക്സെയിൻ. ഇതിലെ വേർഡ് റൂട്ട് ആദ്യം ഹെക്സ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് 6 കാർബൺ നേരെ നിങ്ങൾ എഴുതുക. അതിനുശേഷം 3 3, അതായത് 3 തന്നെ 2 ഗ്രൂപ്പ് ഉണ്ടെന്ന്, അത് ഏതൊക്കെ? ഈഥൈൽ ഗ്രൂപ്പ് രണ്ടെണ്ണം. ഇതുവരെ പറഞ്ഞതെല്ലാം മീഥൈൽ ഗ്രൂപ്പ് ആയിരുന്നു, പക്ഷെ ഇവിടെ ethyl group CH2 CH3 എന്ന് വരുന്നതാണ് ഈഥൈൽ ഗ്രൂപ്പ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 കാർബൺ ഇങ്ങനെ നേരെ എഴുതിയതിന് ശേഷം തേർഡ് കാർബണിൽ മുകളിലേക്ക് ഒരു ഈഥൈൽ ഗ്രൂപ്പ് കൊടുക്കുക, താഴേക്കും ഈഥൈൽ ഗ്രൂപ്പ് കൊടുക്കുക. C2H5 എന്നും എഴുതാം, അല്ലെങ്കിൽ CH2 ഒരു സിംഗിൾ ബോണ്ട് CH3, ഇതിനെ വിളിക്കുന്ന പേര് ഈഥൈൽ ഗ്രൂപ്പ് എന്ന. അതുപോലെ തന്നെ താഴേക്കും എഴുതുക CH2 CH3, ബാക്കിയുള്ളതെല്ലാം ഹൈഡ്രജനെ കൊണ്ട് ഫില്ല് ചെയ്യുക. അപ്പോൾ നമുക്ക് 3,3 ഡൈ ഈഥൈൽ എന്തായി? ഹെക്സൈൻ ആയി, 6 കാർബൺ ഉള്ളത്. ഇനി ലാസ്റ്റിൽ നിങ്ങൾക്ക് ഈ സ്ട്രക്ചർ തന്നതിന് ശേഷം ഇതിന്റെ IUPAC name എഴുതാനായിട്ടാണ്. സ്ട്രക്ചറിൽ ഇത് നേരെ ഇങ്ങനെ നോക്കിയാൽ 4 കാർബൺ വരുന്ന ഒരു ചെയിൻ ആണ്. അതുകൊണ്ട് ആ ഒരു ചെയിൻ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇനി നമ്മളിങ്ങനെ നോക്കുമ്പോൾ ദേ ഇങ്ങനെ ഞാൻ ഈ റെഡ് ഇങ്ക് കൊണ്ട് ഡോട്ടഡ് ലൈൻ ഇട്ടിട്ടുണ്ട്. ഈ രീതിയിൽ ഒരു ചെയിൻ എടുത്താൽ 5 കാർബൺ വരും. 1 2 3 4 5. ഇത് തിരിച്ചിങ്ങനെ എടുക്കാം. അപ്പോ എങ്ങനെ എടുത്താലും തേർഡ് കാർബണിൽ രണ്ട് ടിക്ക് ഇട്ടേക്കുന്ന രണ്ട് ഗ്രൂപ്പ് ഉണ്ട്, അത് മീഥൈൽ ഗ്രൂപ്പ് ആണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതാണ് ശരിക്കുള്ള ചെയിൻ, 5 കാർബണുള്ള ലോങ്സ്റ്റ് ചെയിൻ. അപ്പോൾ ഫസ്റ്റിലെ ടു സെലക്ട് ലോങ്സ്റ്റ് ചെയിൻ. അപ്പൊ നമ്മളിത് 5 കാർബണുള്ള എഴുതി, അപ്പൊ പെന്റെന്ന് കിട്ടി അല്ലെ, വേർഡ് റൂട്ട് പെന്റായി, പെന്റേൻ ആണെന്ന് മനസ്സിലായി. ഇനി തേർഡ് കാർബണിൽ രണ്ട് മീഥൈൽ ഗ്രൂപ്പും. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ IUPAC name വരുന്നത്? 3, 3. തേർഡ് കാർബണിൽ തന്നെ ഇവിടെ ഈ ടിക്കറ്റേക്കുന്ന ഒരു മീഥൈൽ, ഈ ടിക്കറ്റേക്കുന്ന ഒരു മീഥൈൽ. അപ്പോൾ 3, 3 ഡൈമീഥൈൽ പെന്റേൻ. ഇനി next nomenclature of unsaturated hydrocarbons, അപൂരിത ഹൈഡ്രോകാർബണുകളുടെ നാമകരണമാണ്. അത് നെയിം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപൂരിത ഹൈഡ്രോകാർബൺ അതായത് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോകാർബൺ എന്ന് പറയുമ്പോൾ ആൽക്കീനും ആൽക്കൈനുമാണ്. ആൽക്കീൻ എന്ന് പറയുമ്പോൾ കാർബൺ ആറ്റങ്ങൾ രണ്ട് കാർബണിനിടയ്ക്ക് ഡബിൾ ബോണ്ട് വരുന്നത്. ആൽക്കൈൻസ് എന്ന് പറയുമ്പോൾ triple bond exist between two carbon atoms. അപ്പൊ ത്രിബന്ധനം രണ്ട് കാർബണിനിടയ്ക്ക് വരുവാണെങ്കിൽ അത് ആൽക്കൈനും, ദ്വിബന്ധനം ഡബിൾ ബോണ്ട് രണ്ട് കാർബണിനിടയ്ക്ക് വരികയാണെങ്കിൽ അത് ആൽക്കീനും ആയിരിക്കും. അപ്പൊ ഫസ്റ്റിലെ നമ്മൾ നോക്കുന്നത് ഡബിൾ ബോണ്ട് വരുന്നതാണ്. അപ്പൊ ഡബിൾ ബോണ്ട് വരുന്ന ആൽക്കീൻസിനെ നെയിം ചെയ്യുന്നതിന് അവരൊരു ഫോർമുല തന്നിട്ടുണ്ട്. ആ ഫോർമുല ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അതനുസരിച്ചായിരിക്കണം നമ്മൾ നെയിം ചെയ്യേണ്ടത്. ആദ്യം ഒരു കോമ്പൗണ്ടിനെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വേർഡ് റൂട്ട് എഴുതുക, പദമൂലം എഴുതുക, പ്ലസ് ഹൈഫൻ ഇടുക, plus position of double bond, ദ്വിബന്ധനത്തിന്റെ സ്ഥാനം എഴുതുക, പ്ലസ് ഹൈഫൻ, വീണ്ടും ഹൈഫൻ ഇടുക, പ്ലസ് സഫിക്സ്, പിൻപ്രത്യയം എന്ന് പറയുമ്പോൾ ആൽക്കേനിന്റെ ANE ആണോ ENE ആണോ YNE ആണോ. നമ്മളിവിടെ ENEയും YNEയും ആയിരിക്കും സഫിക്സ് അതല്ലെങ്കിൽ പിൻപ്രത്യയമായിട്ട് വരുന്നത്. അപ്പൊ ആദ്യത്തെ കോമ്പൗണ്ട് ഇവിടെ നോക്കിയോ, CH2 double bond CH single bond CH2 single bond CH3. ഇതിലൊരു നെയിം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഡബിൾ ബോണ്ടിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് ഉള്ളത്. ഡബിൾ ബോണ്ട് വരുന്ന കാർബൺ തുടങ്ങുന്ന കാർബണിന് ലീസ്റ്റ് നമ്പർ വരത്തക്കവണ്ണം അതിനെ നമ്പർ ചെയ്യണം. അപ്പൊ ഇവിടുന്ന്, അതായത് ഇപ്പൊ ഈ കോമ്പൗണ്ടിനെ ഞാൻ നമ്പർ ചെയ്തിരിക്കുന്നത് ലെഫ്റ്റ് ടു റൈറ്റ് 1 2 3 4. എന്നാൽ അതിനെ ഇവിടെ റൈറ്റ് സൈഡിൽ ഞാനൊന്ന് നമ്പർ ചെയ്ത് വെച്ചിട്ടുണ്ട്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് 1 2 3 4. ഇവിടെ ഫസ്റ്റ് കാർബണിലാണ് എന്താണ് ഡബിൾ ബോണ്ട് വരുന്നത്. ലെഫ്റ്റ് ടു റൈറ്റ് ആകുമ്പോൾ ഒന്നാമത്തെ കാർബണിൽ ദ്വിബന്ധനം വരുന്നു. ഇവിടെ നോക്കിയേ 1 2 3, തേർഡ് കാർബണിലാണ് എന്താ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നമ്പർ ചെയ്യുമ്പോൾ തേർഡ് കാർബണിലാണ് ഡബിൾ ബോണ്ട് വരുന്നത്. അങ്ങനെ വരാൻ പാടില്ല, അത് തെറ്റായ നമ്പറിംഗ് ആണ്. അപ്പോൾ ഡബിൾ ബോണ്ടിന് ലീസ്റ്റ് നമ്പർ വരത്തക്കവണ്ണം അതിനെ എന്ത് ചെയ്യുക, നമ്പർ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. എന്നിട്ട് അതിന്റെ നമ്മൾ വേർഡ് റൂട്ട് കണ്ടെത്തുക, അതിന്റെ പൊസിഷനും എഴുതുക, പ്രിഫിക്സും കൊടുക്കുക, സോറി സഫിക്സും കൊടുക്കുക. അപ്പോൾ ഇവിടെ നോക്കുക, ഒരു കോമ്പൗണ്ടിലെ 4 കാർബൺ നമ്പർ ഇട്ടപ്പോൾ തന്നെ മനസ്സിലായി 4 വരുന്നത് ബ്യൂട്ടാണ്. അതിന്റെ പദമൂലം വേർഡ് റൂട്ട് ബ്യൂട്ട്. അപ്പോൾ വേർഡ് റൂട്ട് എഴുതി ബ്യൂട്ട്, ഹൈഫൻ ഇട്ടു. ഇനി പൊസിഷൻ ഓഫ് ഡബിൾ ബോണ്ട് ആണ്. ഡബിൾ ബോണ്ടിന്റെ പൊസിഷൻ ഇവിടെ 1 ആണ്, 1 എന്ന് എഴുതി, വീണ്ടും ഹൈഫൻ ഇട്ടു. പിന്നെ സഫിക്സ് പിൻപ്രത്യയം എന്താണ്, ഡബിൾ ബോണ്ട് വരികയാണെങ്കിൽ അതെന്താണ്, ENE ആണ്. അപ്പോൾ ബ്യൂട്ട് 1 ഈൻ, ബ്യൂട്ട് ഹൈഫൻ വൺ ഹൈഫൻ ഈൻ എന്നാണ് ഈ കോമ്പൗണ്ടിന്റെ പേര്. അടുത്തൊരു കോമ്പൗണ്ടിനെ എഴുതിയൊക്കെ നോക്കി, ഇത് ഇതുപോലെ തന്നെ ഒരെണ്ണം CH3 single bond, CH double bond, CH single bond, CH3. ഇതിനെ നമ്മൾ ലെഫ്റ്റ് ടു റൈറ്റ് നമ്പർ ചെയ്യുമ്പോൾ സെക്കൻഡ് കാർബണിലാണ് ഡബിൾ ബോണ്ട് വരുന്നത്. ഈ റൈറ്റ് ടു ലെഫ്റ്റ് ചെയ്താലും എന്താണ് 1 2 സെക്കൻഡ് കാർബണിൽ തന്നെയാണ് ഡബിൾ ബോണ്ട് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഏത് രീതി വേണമെങ്കിലും എഴുതാവുന്നതാണ്. എന്നിട്ട് നമുക്കതിന്റെ പേര് കൊടുക്കാം. 4 കാർബൺ വരുന്ന വേർഡ് റൂട്ട് ഏതാണ്? ബ്യൂട്ട്. സെക്കൻഡ് കാർബണിലാണ് ഡബിൾ ബോണ്ട്, അതുകൊണ്ട് ഹൈഫൻ 2 ഇട്ടു, വീണ്ടും ഹൈഫൻ ഇട്ടു, ENE double bond ആയതുകൊണ്ട് ENE. അപ്പൊ ബ്യൂട്ട് 2 ഈൻ എന്നാണ് ഇതിന്റെ പേര്. അപ്പോ ഇത് രണ്ടും നോക്കുമ്പോൾ ബ്യൂട്ട് 1 ഈനും ബ്യൂട്ട് എന്താണ് 2 ഈനുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇതിന്റെ എത്ര കാർബണും ഹൈഡ്രജനും ഒക്കെ ഉണ്ടെന്ന് ഞാൻ ഇവിടെ ഒന്ന് എഴുതി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോളിക്കുലാർ ഫോർമുല, തന്മാത്രാ സൂത്രം, 4 കാർബൺ, ഹൈഡ്രജൻ എത്ര ഉണ്ടെന്ന് എണ്ണുക, 3 2 5 1 6 2 8. ഇത് ഈ കോമ്പൗണ്ടിലും അത്രയും തന്നെയാണ്, 3 3 6 2 8. അപ്പോൾ മോളിക്കുലാർ ഫോർമുല സെയിം ആയിട്ട് വരുന്നുണ്ട്, എന്നാൽ അതിന്റെ സ്ട്രക്ചർ, ഘടന എന്താണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ you are familiar with the structure formula of two compounds with molecular formula C4H8. How do they differ in their structures? ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? They differ in the position of double bond on carbon chain. ഇതിലെ ഈ രണ്ട് കോമ്പൗണ്ടിന്റെയും മോളിക്കുലാർ ഫോർമുല, അതായത് തന്മാത്രാ സൂത്രം ഒരുപോലെ വരുന്നു. പിന്നെ എങ്ങനെ ഇതിൽ എന്താണ് പിന്നെ വ്യത്യാസമായിട്ട് വരുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. എന്താണ് വ്യത്യാസമായിട്ട് വരുന്നത്? ഡബിൾ ബോണ്ടിന്റെ പൊസിഷൻ, ദ്വിബന്ധനത്തിന്റെ സ്ഥാനം മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഒരെണ്ണം കൂടെ ഞാൻ ടെക്സ്റ്റ് നിങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഒരു കോമ്പൗണ്ടും കൂടെ എക്സാമ്പിൾ എഴുതി വെച്ചിട്ടുണ്ട്. CH3 CH double bond CH single bond CH2 single bond CH3. അപ്പൊ ഇവിടെ നമ്പർ ചെയ്തു, ഇടത്തു നിന്നും വലത്തേക്ക് നമ്പർ ചെയ്തപ്പോൾ സെക്കൻഡ് കാർബണിൽ ഡബിൾ ബോണ്ട് വന്നു. ഇനി റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കാണെങ്കിൽ എത്ര വരും? 1 2 3, തേർഡ് കാർബണിലായിരിക്കും വരിക. അപ്പൊ ഏതാ നമ്പറിങ് ശരി? ഇടത്തു നിന്നും വലത്തോട്ടുള്ളത്. അപ്പോൾ പിന്നെ ടോട്ടൽ നമ്പർ ഓഫ് കാർബൺ നോക്കി 5, അതിന്റെ വേർഡ് റൂട്ട് പദമൂലം എന്താണ്? പെന്റ്, ഹൈഫൻ ഇട്ടു, സെക്കൻഡ് കാർബണിലാണ് ഡബിൾ ബോണ്ട്, അതുകൊണ്ട് 2 എന്ന് എഴുതി, വീണ്ടും ഹൈഫൻ ഇട്ടു, ENE എന്ന് എഴുതി. അപ്പൊ പെന്റ് 2 ഈൻ എന്നാണ് ഇതിന്റെ IUPAC name. അടുത്തത് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോകാർബൺസിന്റെ ആൽക്കൈന്റെ നെയിമിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. ഇതിലെ ഇക്വേഷൻ, അതായത് അവർ തന്നിരിക്കുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. Word root plus hyphen plus position of double bond ഉള്ളിടത്ത് എന്താക്കുക? ട്രിപ്പിൾ ബോണ്ട് മാത്രം. ബാക്കി എല്ലാം അതുപോലെ തന്നെ ഹൈഫൻ ഇടുക, വീണ്ടും സഫിക്സ് എഴുതുക. പദമൂലം പ്ലസ് ഹൈഫൻ പ്ലസ് ത്രിബന്ധനത്തിന്റെ സ്ഥാനം പ്ലസ് ഹൈഫൻ പ്ലസ് പിൻപ്രത്യയം, ഇങ്ങനെയാണ്. അപ്പൊ ആദ്യത്തെ കോമ്പൗണ്ട് നമ്മുടെ ബ്യൂട്ട് തന്നെ വെച്ച് അവർ എഴുതിയിട്ടുണ്ട്. നോക്കിയേ, CH double ബോണ്ടിന്റെ സ്ഥാനത്ത് ട്രിപ്പിൾ ബോണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ പിന്നെ C single bond CH2 CH3. ഈ ഒരു സെക്കൻഡ് കാർബണിനെ ഒന്ന് ശ്രദ്ധിച്ചോണം. 3 വാലൻസി, റൈറ്റിൽ ഒരു വാലൻസി, അപ്പൊ തന്നെ 4 വാലൻസി ആയപ്പോൾ ഇവിടെ ഹൈഡ്രജന് എഴുതാൻ ആവശ്യമില്ല, ഹൈഡ്രജൻ ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ അടുത്ത കോമ്പൗണ്ട് നിങ്ങൾ നോക്കുക, കാർബണിന് രണ്ട് കാർബണിന്റെ ഇടയിൽ ട്രിപ്പിൾ ബോണ്ട് വന്നു കഴിഞ്ഞാൽ റൈറ്റിലും ലെഫ്റ്റിലും ഓരോ വാലൻസിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ എന്ത് എഴുതണ്ട? ഹൈഡ്രജൻ എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കിനി ആദ്യത്തെ കോമ്പൗണ്ടിന്റെ IUPAC name ഒന്ന് നോക്കാം. ഇതില് ട്രിപ്പിൾ ബോണ്ടിനെ ലീസ്റ്റ് നമ്പർ മുമ്പേ പോലെ തന്നെ ലീസ്റ്റ് നമ്പർ വരത്തക്കവണ്ണം നമ്പർ ചെയ്തിട്ടുണ്ട് ഇടത്തു നിന്നും വലത്തേക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്തപ്പോൾ മൂന്നാമത്തെ കാർബണിൽ ട്രിപ്പിൾ ബോണ്ട് വന്നു. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ചെയ്തപ്പോൾ സെക്കൻഡ് കാർബൺ, സോറി ഫസ്റ്റ് കാർബണിലും വന്നു.
അപ്പോൾ ഏത് നമ്പറിംഗ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത്? ലെഫ്റ്റ് ടു റൈറ്റ്, മുമ്പേ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ 4 കാർബൺ ഉണ്ട്, അതുകൊണ്ട് അതിന്റെ വേർഡ് റൂട്ട് ബ്യൂട്ട് എന്ന് എഴുതി. ഇനി ഹൈഫൻ ഇട്ടു. അതേപോലെ തന്നെ ഈ ട്രിപ്പിൾ ബോണ്ടിന്റെ പൊസിഷൻ ഫസ്റ്റ് കാർബണിലാണ്, ഫസ്റ്റിലും സെക്കൻഡിലും കൂടെ. അപ്പൊ ആദ്യത്തെ ഞാൻ പ്രിഫറൻസ് ഫസ്റ്റ് കാർബണിലാണ്, അതുകൊണ്ട് 1 എന്ന് എഴുതി. ഇനി ട്രിപ്പിൾ ബോണ്ടിന് നമ്മൾ ഇവിടെ എന്താ ചേർക്കേണ്ടത്? ആൽക്കൈൻ ആണ് അല്ലെ, YNE എന്നും കൂടെ ചേർക്കുക, Malayalam ത്തിൽ ഐൻ. അപ്പൊ ഇതിന്റെ IUPAC name but 1 yne എന്നാണ്. അടുത്തത് നോക്കിക്കേ, ട്രിപ്പിൾ ബോണ്ടിന്റെ പൊസിഷൻ മാറിയിട്ടുണ്ട്. ഇടത്തുനിന്ന് റൈറ്റിലേക്ക് വന്നാലും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വന്നാലും രണ്ടാമത്തെ കാർബണിലാണ് ട്രിപ്പിൾ ബോണ്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ 4 കാർബൺ വരുമ്പോൾ വേർഡ് റൂട്ട് പദമൂലം ബ്യൂട്ട് ഹൈഫൻ 2, സെക്കൻഡ് കാർബണിലാണ് ട്രിപ്പിൾ ബോണ്ട്, അതുകൊണ്ട് 2 ഇട്ടു വീണ്ടും ഹൈഫൻ ഇട്ടു ഐൻ, YNE ഐൻ. അപ്പൊ ഇതിന്റെ പേരെന്താണ്? ബ്യൂട്ട് 2 ഐൻ എന്നാണ്. ഇങ്ങനെയാണ് നമ്മൾ ട്രിപ്പിൾ ബോണ്ടിനെ നെയിം ചെയ്യുന്നത്. അതുപോലെ സിമ്പിൾ ആയിട്ട് അതിന്റെ രണ്ടുപേരുടെ മോളിക്കുലർ ഫോർമുല തന്മാത്രാ സൂത്രം ഇവിടെ എഴുതിയിട്ടുണ്ട്. C4H6 ആണ്. നോക്കിയേ, 4 കാർബണും 6 ഹൈഡ്രജനും, 3 2 5, ഇവിടെ 1 6. ഇവിടെ അതുപോലെ 3 3 6 ഹൈഡ്രജനേ ഉള്ളൂ. പക്ഷെ ഇതിലെ വ്യത്യാസം എന്താണ്? പൊസിഷൻ ഓഫ് ട്രിപ്പിൾ ബോണ്ട്, അതാണ് അതിന്റെ ഡിഫറൻസ് വരുന്നത്. ത്രിബന്ധനത്തിന്റെ പൊസിഷൻ മാത്രം. ഇവിടെ ബ്യൂട്ട് 1 ഐൻ ആണെങ്കിൽ ഇവിടെ ബ്യൂട്ട് 2 ഐൻ ആണ്. ബ്യൂട്ടിന്റെ ഒന്നാമത്തെ കാർബണിൽ ട്രിപ്പിൾ ബോണ്ട്, ഇവിടെ ബ്യൂട്ടിന്റെ രണ്ടാമത്തെ കാർബണിൽ ട്രിപ്പിൾ ബോണ്ട്. ഇനി സിമ്പിൾ ആയിട്ട് ഒരു ചെറിയൊരെണ്ണം, ഇത് നമ്പറിങ്ങോ ഒന്നും വേണ്ടാത്തൊരു നെയിമിംഗ് ഉള്ള ഒരു കോമ്പൗണ്ട് ആണ് CH triple bond CH, രണ്ട് കാർബണിന്റെ ഇടയ്ക്ക് ട്രിപ്പിൾ ബോണ്ട്. ഇതിന്റെ ലെഫ്റ്റിലും റൈറ്റിലും ഒന്നും കാർബൺ ശാഖയൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ അതിന് പൊസിഷൻ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. സിമ്പിൾ ആയിട്ട് അതിനെ എത്ത്, വേർഡ് റൂട്ട് രണ്ട് കാർബൺ വരുന്നതിന്റെ എത്താണ് അല്ലെ ഈത്താണ്. അപ്പൊ എത്ത് എഴുതി YNE എന്നും കൂടെ അങ്ങ് ചേർത്താൽ മാത്രം മതിയാകും. ഈ ഒരു എന്താണ് നിയമങ്ങളൊന്നും ഈ ഒരു കോമ്പൗണ്ടിൽ, ഏറ്റവും ചെറിയ കോമ്പൗണ്ടിൽ ബാധകമല്ല. അപ്പൊ ഈഥൈൻ എന്നാണ് ഇതിന്റെ IUPAC name.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.